കണ്ണൂർ കണ്ണാടിപ്പറമ്പ് പുല്ലൂപ്പിക്കടവ് പ്രദേശത്ത് ഉപ്പുവെള്ള പ്രശ്നത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. കിണറുകളുണ്ടെങ്കിലും ഉപ്പുവെള്ളമായതിനാൽ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കൃഷിഭൂമിയെല്ലാം തരിശായി.
കണ്ണൂർ കണ്ണാടിപ്പറമ്പ് പുല്ലൂപ്പിക്കടവ് പരിസര പ്രദേശത്തെ ഉപ്പുവെള്ള പ്രശ്നത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. ഒരു കാലത്ത് നെൽകൃഷികളാലും പച്ചപ്പിനാലും സമൃദ്ധമായിരുന്ന ഇവിടം ഇന്ന് ഉപ്പുവെള്ളം കയറി പൂർണ്ണമായും നശിച്ചിരിക്കുകയാണ്. നെൽകൃഷി മുതൽ തെങ്ങുകളടക്കം നിറഞ്ഞു പന്തലിച്ചിരുന്ന ചുള്ളേരി വയൽ ഇന്ന് തരിശു ഭൂമിയാണ്. മാത്രമല്ല, കിണറുകൾ ഉണ്ടെങ്കിലും പരിസര പ്രദേശത്തുകാർക്ക് കുടിക്കാനും മറ്റു ദൈനംദിന ആവശ്യങ്ങൾക്കും ഒരിറ്റ് വെള്ളം പോലും ഉപയോഗിക്കാനാവാത്തത് പ്രശ്നത്തിൻ്റെ ഗൗരവം കൂട്ടുന്നു. കൂടാതെ ഉപ്പുവെള്ളം കാരണം ഇവിടെ കാട് കയറി ചെളിപ്രദേശമായതിനാൽ പന്നിശല്യവും രൂക്ഷമാണ്. കിണറ്റിലെ വെള്ളം കൊണ്ട് തുണിയലക്കാൻ പോലും സാധിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
നമ്മൾ പത്ത് പന്ത്രണ്ട് കൊല്ലത്തിൽ ജാസ്തിയായി ഈ ഉപ്പ് വെള്ളം കൊണ്ടിങ്ങനെ കടത്തിയിട്ടും അലക്കാൻ കഴിയാണ്ടും കുളിക്കാൻ കഴിയാണ്ടെല്ലാം ആകുന്നു. എന്നാലും നമ്മളെ വിഷമം കൊണ്ട് അതിൽ തന്നെ ഇതാക്കിയിട്ട് കുടിക്കേണ്ട വെള്ളം കടത്തി കൊണ്ടുവന്നിട്ട് നമ്മളിങ്ങനെ കഴിയുന്നു. അവരോട് പറയുമ്പോൾ അവരാണെങ്കിൽ പറയും അത് അവ നമുക്കൊന്നും ചെയ്യാൻ ഗ്രാമസഭക്കും ആടെ ഈടെയെല്ലാം പോയിട്ട് പറയുന്നു. അന്നേരം അവർ പറയുന്നു അത് നമുക്ക് പറയാം ആക്കാം, എല്ലാവർക്കും ഇല്ലാലോ ഇങ്ങനെ കയറുന്നതുകൊണ്ടാണ് എന്നെല്ലാം വിഷമമാണെന്ന് പറയും.
ഉപ്പുവെള്ള പ്രശ്നം പരിഹരിക്കാൻ ഇറിഗേഷൻ വകുപ്പിന് കീഴിൽ പദ്ധതി ടെൻഡർ ചെയ്ത് കരാറുകാരനെ ഏൽപ്പിച്ചിരുന്നുവെങ്കിലും പിന്നീട് പ്രവൃത്തിയിലെ ബുദ്ധിമുട്ട് കാരണം കരാറുകാരൻ പിന്മാറുകയായിരുന്നുവെന്ന് നാറാത്ത് ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. തുടർന്ന് എം എൽ എ, നാറാത്ത് ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ എന്നിവരുടെ നേതൃത്വത്തിൽ ആറുമാസം മുമ്പ് പ്രശ്നബാധിത സ്ഥലം സന്ദർശിക്കുകയും പദ്ധതി റീടെൻഡർ ചെയ്യാൻ ഇറിഗേഷൻ വകുപ്പിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇപ്പോഴും ഇതിനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പഞ്ചായത്ത് വൃത്തങ്ങൾ പറയുന്നു. കാട്ടാമ്പള്ളി പുഴയിലെ ചെമ്മീൻ ഞണ്ട് കൃഷിയുടെ പേര് പറഞ്ഞാണ് ഷട്ടർ തുറന്ന് ഉപ്പുവെള്ളം കയറ്റിവിട്ടത്. എന്നാൽ പുല്ലൂപ്പി പ്രദേശത്ത് കയറിയ വെള്ളം പിന്നീട് ഇവിടുത്തെ നാട്ടുകാർക്ക് തീരാ ദുരിതം സമ്മാനിക്കുകയായിരുന്നു. പ്രസ്തുത പ്രശ്നം ചൂണ്ടിക്കാട്ടി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർ, എം എൽ എ എന്നിവർക്കൊക്കെ പരാതി നൽകിയിട്ടും വാഗ്ദാനമല്ലാതെ യാതൊരു ഫലവും ഉണ്ടായിട്ടില്ല. മാറി മാറി വരുന്ന പഞ്ചായത്ത് ഭരണവും എം എൽ എമാരും തങ്ങളെ പൂർണ്ണമായും അവഗണിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഞാൻ ഒരു വാർഡ് മെമ്പറായിട്ടല്ല പറയുന്നത്, ഇവിടുത്തെ പ്രവാസ ഒരു പ്രദേശവാസി അത്രേ ഇതായിട്ട് പറയുന്നുള്ളൂ. ഒന്നാമത്തെ കാര്യം, ചെറുപ്പം മുതലേ ഓർമ്മ വെച്ച കാലം മുതലേ നമ്മൾ പിന്നെ ഈ ഉപ്പുവെള്ളം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ്. മാത്രമല്ല ഈ വെള്ളം കടത്തി കൊണ്ട് വന്ന് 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 ശരിക്കും പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടുന്നുണ്ട്. നമ്മളെ വീട്ടിൽ വെള്ളമില്ലാത്തതുകൊണ്ട് ആദ്യം പഞ്ചായത്തിൻ്റെ വെള്ളം കുന്നിൻ്റെ മുകളിൽ നിന്നാണ് കിട്ടിക്കൊണ്ടിരുന്നത്, പൈപ്പിൽ നിന്ന്. അവിടെ മുകളിൽ വരെ പിന്നെ പോയി എടുത്ത് പിന്നെ സമീപവാസികൾ കിണറിൽ നിന്ന് വെള്ളം എടുക്കാൻ തുടങ്ങി. പിന്നെ അതും മുട്ടിയപ്പം അവരൊരു പൈപ്പ് വെച്ച് തന്നിട്ട് അങ്ങനെയായിട്ട് എടുക്കൽ. ഇപ്പോഴും പിന്നെ വെള്ളത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ആൾക്കാർ കൂടി, ഭർത്താവ് കുട്ടികളാകുമ്പോൾ വെള്ളത്തിന് വീണ്ടും ആവശ്യങ്ങൾ കൂടി വരുമല്ലോ. അപ്പോൾ ഇപ്പോൾ പിന്നെ അവർ ഒരു പൈപ്പ് വെച്ച് തന്നിട്ട് അങ്ങനെ കഷ്ടപ്പാടെന്ന് വെച്ചാൽ അത്രയും കഷ്ടപ്പാടാണ് വെള്ളത്തിന് വേണ്ടിയിട്ട്. ഞാൻ മെമ്പറായതിനു ശേഷം എല്ലാവരും ഫസ്റ്റ് പറഞ്ഞത് ഈ ഉപ്പുവെള്ളം എങ്ങനെ ആക്കാൻ പറ്റുമെന്നാണ്. പക്ഷേ ഒരു എം എൽ എയും കളക്ടറും പോലും വിചാരിച്ചിട്ട് പറ്റാത്തത് ഒരിക്കലും ഒരു മെമ്പറായിട്ട് എനിക്ക് മാത്രം ഒറ്റയ്ക്ക് പറ്റൂല എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ നിർത്തി.
കൃഷിക്ക് വെള്ളം ലഭിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ആരംഭിച്ച കാട്ടാമ്പള്ളി പദ്ധതി നാശത്തിന്റെ വക്കിലാണ്. ഷട്ടർ വഴി വെള്ളം തുറന്നുവിടുന്നില്ല. കാലപ്പഴക്കത്താൽ റെഗുലേറ്ററുകൾ, ഒപ്പമുള്ള ഷട്ടറുകൾ എന്നിവ ദ്രവിച്ചു തീരുകയാണ്. ഒൻപത് വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഇത് പ്രവർത്തനക്ഷമമായത്. ആ സമയം നിരവധി കർഷകർ വളപട്ടണം പുഴയിലെ വെള്ളം കൃഷിക്ക് ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ഷട്ടറുകൾ നശിച്ച് പ്രവർത്തനക്ഷമമല്ലാതായതോടെ ശുദ്ധജല റിസർവോയറിൽ പുഴയിലെ ഉപ്പുവെള്ളം കൂടി കലർന്ന് നാശമായി. കാട്ടാമ്പള്ളി പുഴയിൽ നിന്ന് ഉപ്പുവെള്ളം കയറി നാറാത്ത്, കൊളച്ചേരി, മുണ്ടേരി തുടങ്ങിയ പഞ്ചായത്തുകളിൽ കൃഷിനാശം വ്യാപകമാണ്. പുഴയോട് ചേർന്ന പ്രദേശങ്ങളിൽ തടയണ നിർമ്മിച്ച് ഉപ്പുവെള്ളം കയറുന്നത് തടയണമെന്ന മുറവിളിക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. നേരത്തെ തണ്ണീർത്തടങ്ങൾക്ക് സമീപമുള്ള കിണറുകളിലാണ് ഉപ്പുവെള്ളമുണ്ടായിരുന്നത്. വേനൽക്കാലത്ത് കരപ്രദേശങ്ങളിലെ കിണറുകളിലും ഉപ്പുവെള്ളം വ്യാപിക്കുന്നു. ദിവസവും അറുന്നൂറ് രൂപ വരെ നൽകിയാണ് പലരും വെള്ളം മേടിക്കുന്നത്. പ്രദേശത്ത് നിരവധി പേർക്ക് ജോലി ലഭിച്ചിരുന്ന കയർ ഫാക്ടറിയും അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. ഉപ്പുവെള്ളത്തിൽ ചകിരിയിടാൻ പറ്റില്ല. എങ്ങനെയും ഇതിനെല്ലാം പരിഹാരം കാണണമെന്ന് നാട്ടുകാർ പറയുന്നു.
ദിവസമെന്ന് പറഞ്ഞാൽ ഈ ദുരിതം തന്നെയാണ് നമ്മൾ അനുഭവിച്ച് പോകുന്നത് വിചാരിച്ച് കുറേ കാലങ്ങളായി ഈ അനുഭവം തന്നെ നമുക്കുള്ളത്. നമ്മൾ വിചാരിക്കും ഇന്ന് മാറും നാളെ മാറും എന്നുള്ള ഒരു പ്രതീക്ഷയെല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ഇതിൻ്റെ അകത്തുനിന്നൊരു മോചനം ഇല്ലയെന്നേ നമുക്ക് പറയാൻ പറ്റൂ. വെച്ചാൽ ഒരു വെക്കാനായാലും ഒന്നും ഒന്നും പറയണ്ട, ഒരു ഒരു വീട്ടിലൊരു കിണറാണ് നമുക്ക് അത്യാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലൊരു കിണർ കുഴിച്ചു കുഴിച്ചു എന്നല്ലാതെ ഇത്രയും ഒരു ദുരിതം ഉണ്ടാവാൻ പാ നമുക്ക് വേറെ ഇല്ല. നമ്മൾ തന്നെ ഈ കിണറുള്ള നമ്മളാണ് നമ്മളാണ് എത്രയോ ദൂരെ ദൂരെ നിന്നാണ് നമ്മൾ വെക്കാൻ ആവശ്യമായ വെള്ളം ഈ വീടുകളിൽ എത്തിക്കുന്നത്. നമുക്ക് മാത്രം നമ്മളെ അടുത്തെല്ലാം ഉള്ളവരെല്ലാം ഇതുതന്നെ ചെയ്യുന്നത്. ഒന്നിക്കൽ ഒരു അലക്കാൻ പറ്റണം, ഒന്നിക്കൽ വെക്കാൻ പറ്റണം. ഒരു ഉപകാരവും ഈ വെള്ളത്തോണ്ട് നമുക്ക് നമുക്കില്ല.
ഉപ്പുവെള്ളം കയറി വീടുകളുടെ ഭിത്തികളടക്കം വിണ്ടുകീറി. ചുറ്റും വെള്ളമുണ്ടെങ്കിലും ഒന്നിനും ഉപയോഗിക്കാൻ സാധിക്കാത്ത അവസ്ഥ. വിഷയത്തിൽ സർക്കാരിന്റെ ഇടപെടൽ വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.